എന്തോ നീ തിരഞ്ഞു വന്നു. ശമ്പളം ഇല്ലാത്ത ജോലിയാ. നീ എന്താ പറഞ്ഞേ?
എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്. ഇതൊന്നുമല്ല.
എന്തിനാ എന്നെ കൊണ്ട് പറയിക്കുന്നേ?
അതിന് ഇവക്ക് ശമ്പളം കൊടുക്കണമെന്ന് ആര് പറഞ്ഞു?
കേന്ദ്രം ചെയ്യാവുന്നതൊക്കെ പരമാവധി ചെയ്തു എന്നാണ്.
എണീക്കടാ.
കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു.
എവിടെ?
ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ
പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ഇളയപ്പ ടെൻഷൻ അടിക്കുന്നത് എന്തിന്?
ചെയ്യാവുന്ന പരമാവധിയല്ല.
കഴിഞ്ഞ 6 മാസം പെടാ പാടുപെട്ടിട്ട
യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ രേഖപ്പെടുത്തി തെളിയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തരും.
അങ്ങനെ എടുക്കുന്നവർക്ക് ശമ്പളം കൊടുക്കാൻ എവിടെയും നിയമമില്ല. അതെ, അപ്രന്റീസ് ട്രെയിനികൾ.
ഞാൻ എന്റെ ജോലി ചെയ്യുന്നുണ്ട്.
ഉള്ള കടം വീട്ടാൻ തന്നെ ഈ പണി പോരാ. ഇതിനിടയ്ക്ക് എവന്മാർക്ക് എവിടുന്ന് ശമ്പളം എടുത്ത് കൊടുക്കും ഞാൻ?
അത് നുണയാണോ എന്ന് അന്വേഷിക്കും.
അതൊക്കെ ആദ്യമേ ആലോചിക്കണമായിരുന്നു.
ഈ പറഞ്ഞ ഭാഷ ചിലപ്പോൾ മനസ്സിലാവാത്തോണ്ടായിരിക്കും, ക്ഷമിച്ചേക്കൂ.
അങ്ങനെയാണ് അവർ നിന്നോട്ടെ. പിന്നൊരു കാര്യം, ശമ്പളം വേണേ കൊടുക്കാതിരിക്കാം
എന്ന് പറയുന്നിടത്ത് അവസാനിച്ചു.
ഇപ്പോ ഇവരെ പണിക്ക് നിർത്തണോ വേണ്ടയോ അത് പറ.